ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. പുട്ടിൻ്റെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഒരുവിധം എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ തലേ ദിവസം തന്നെ കടല വെള്ളത്തിൽ കുതിരാൻ ഇട്ട് വെച്ചിരുന്നു. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുതിരാൻ വെച്ചിരുന്ന കടല ഇട്ട് കൊടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ സവോള ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മീറ്റ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് രണ്ടിനും എരിവ് കൂടുതലുള്ളതുകൊണ്ടാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കടലയുടെയൊക്കെ നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂണ് വെച്ച് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ഒരു നാല് വിസിലടുപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. സബോളയും പൊടികളും ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. കുക്കറിലിട്ടൊന്ന് അടുപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. നാല് വിസിലടിച്ച് വന്നിട്ടുണ്ട്. കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ വെള്ളത്തിൽ കലക്കിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി നന്നായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ്. അര കപ്പ് തേങ്ങ പിഴിഞ്ഞെടുത്ത പാലും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് പിരിഞ്ഞു പോകാതിരിക്കാനാണ് ഫ്ലെയിം ഓഫാക്കിയത്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ നല്ല കുറുകിയ ചാറോട് കൂടിയ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലയില്ലാതെ വേണേലും ഈ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, അതുപോലെ ടേസ്റ്റിയാണ്. ഏത് തരം ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.